അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പം ഏകദേശം രാത്രി 10:10 സമയം. നമ്മൾ മക്കയിൽ നിന്ന് യാത്ര തിരിച്ച് തായിഫിലെത്തി. തായിഫിൽ മഹാനായ വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹു നിർമ്മിച്ച മസ്ജിദുൽ ഹുനൂദാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സൂക്കിൻ്റെ ഉള്ളിലാണ് പള്ളി കിടക്കുന്നത്. masjidul hunood മഹാനായ ഉമർ ഖാളി കേരളക്കാരനായ പണ്ഡിതനാണ്. സൗദി രാജ്യത്ത് വന്ന് തായിഫിൽ പള്ളി നിർമ്മിച്ചത്. പള്ളിയുടെ ഉൾവശം നമുക്ക് കാണാം. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളായിരുന്നു തായിഫിൽ വന്ന് ഉമർ ഖാളി ഉണ്ടാക്കിയ പള്ളി കാണണമെന്ന്. അൽഹംദുലില്ലാ, അള്ളാഹു അതിന് ഭാഗ്യം തന്നു. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകട്ടെ. മക്കയും മദീനയും കാണാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിച്ച് പടച്ച റബ്ബിനോട് ദുആ അള്ളാഹു സ്വീകരിച്ച് മക്കയും മദീനയും മറ്റു സിയാറ കേന്ദ്രങ്ങളെല്ലാം കാണാനും സന്ദർശിക്കാനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഇതിൻ്റെ ചുറ്റും സൂക്കുകളാണ്, കടകൾ, ഒരുപാട് സാധനങ്ങൾ ഉള്ള കടകളുണ്ട് നമുക്ക് കാണാം. ഒരു ഇവിടെ അധികം സൗദി മോഡൽ വസ്ത്രങ്ങളുള്ള ഒരു കടയാണ്. നമസ്തേ, എന്താണ് വാങ്ങണ്ട? വാള് വാങ്ങണ്ട നിങ്ങള്?